ഹായ് ഗൈസ്, chembaneerpoovu നാളത്തെ എപ്പിസോഡിൽ ചന്ദ്ര കുറച്ച് കലിപ്പിലാണ് രേവതി അടുക്കളയിൽ വന്ന ജോലിയൊന്നും ചെയ്യാത്തതിൻ്റെ. രവീന്ദ്രനാണെങ്കിൽ നടക്കാൻ പോകുന്ന വഴി പൂക്കടയുടെ അടുത്തെത്തിയപ്പം അവിടെ നിന്നിട്ട് ഒരു സ്ത്രീ രേവതിയോട് ചോദിക്കുന്നുണ്ട്, കഴുത്തിലെന്താ മഞ്ഞച്ചരട് എന്നൊക്കെ. അപ്പോൾ അത് നമ്മുടെ രവീന്ദ്രൻ ഇവിടെ വന്നിട്ട് പറയുന്നുണ്ട്, നാട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങി, അത് നമുക്കും നാണക്കേടല്ലേന്ന്. അതിനെതിരെ ചന്ദ്ര പറയുന്നുണ്ട്, ഗതി കിട്ടാത്ത വീട്ടിൽ നിന്നും പണമില്ലാത്ത ആൾക്കാരുടെ അടുത്തു നിന്നാണ് വന്നത് എന്നൊക്കെ. ഇതെല്ലാം നമ്മുടെ രേവതി കേൾക്കുന്നുണ്ട്. രേവതി അതിനെതിരായിട്ട് ആദ്യമായിട്ടാണ് തോന്നുന്നു ചന്ദ്രയോട് ഇങ്ങനെ തിരിച്ച് സംസാരിക്കുന്നത്. ഇവിടെ മറ്റ് മരുമക്കളെയൊക്കെ തലയിൽ വെച്ച് നടക്കുന്നുണ്ടല്ലോ, അവരെ പുകഴ്ത്തി പറയുന്നുണ്ട്, അത് അവരോട് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും, അതിനുള്ള പ്രതിഫലം അവർ വലിയ പണക്കാരായതുകൊണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങ് കലിപ്പ് കയറുന്നുണ്ട്. രേവതി ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കാണുന്നത്, ചന്ദ്രക്കെതിരായിട്ടൊക്കെ സംസാരിക്കുന്നത്. പിന്നീട് നമുക്ക് കാണാം നമ്മുടെ സച്ചി രേവതിക്കായിട്ട് താലിമാല വാങ്ങിക്കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഫ്രണ്ട്സിനോട് പറയാണ്. അവളെ കഴുത്തിലിപ്പോൾ ഒരു മഞ്ഞച്ചരടാണ്, അത് മാറ്റി അവൾക്കൊരു സ്വർണ്ണ താലിമാല വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ. സച്ചി എങ്ങനെയൊക്കെയോ കുറച്ച് ക്യാഷൊക്കെ ഒപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആരൊക്കെയോ സച്ചിക്ക് കുറച്ച് പണമൊക്കെ നൽകുന്നുണ്ട്. അതെങ്ങനെയാണെന്നൊക്കെ വരുന്ന എപ്പിസോഡുകളിൽ നിന്ന് നമുക്കറിയാം. അങ്ങനെ സ്വർണ്ണ താലിമാലയായിട്ട് വളരെ സന്തോഷത്തോടു കൂടി സച്ചി വീട്ടിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. എന്നിട്ട് എല്ലാവരെയും വിളിക്കുന്നൊക്കെ ഉണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് തന്നെ സച്ചി രേവതിക്ക് ആ സ്വർണ്ണ ചെയിൻ ഇട്ട് കൊടുക്കുകയാണ്. രേവതി സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ സച്ചിയെ പിന്നീട് കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ സന്തോഷകരമായ ചില നിമിഷങ്ങളൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണാനിരിക്കുന്നത്. കൂടുതൽ എപ്പിസോഡുകൾക്കും വിശേഷങ്ങൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.